ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഇണക്കാളകളുടെ വർണ്ണവിസ്മയമൊരുക്കി ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവ് വേല മഹോത്സവം. മൂന്ന് ദേശങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം.
ഇണക്കാളകളുടെ വർണ്ണവസന്തം തീർത്തായിരുന്നു ഓങ്ങല്ലൂർ കടപ്പറമ്പത്ത് കാവിലെ വേലമഹോത്സവം ആഘോഷിച്ചത്. മൂന്ന് ദേശങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു വേലാഘോഷം. പള്ളിപ്പുറം, കീഴായൂർ, ഓങ്ങല്ലൂർ ദേശങ്ങളുടെ നേതൃത്വത്തിലാണ് വേല കൊണ്ടാടിയത്. വൈകുന്നേരത്തോടെ വിവിധ ദേശങ്ങളിൽ നിന്നുമുള്ള ഇണക്കാളകളും മറ്റു നാടൻ കലാരൂപങ്ങളും ക്ഷേത്രസന്നിധിയിൽ എത്തി. മൂന്ന് ദേശങ്ങളിൽ നിന്നുമായി 46-ഓളം ഇണക്കാളകളാണ് വേലാഘോഷത്തിന് മാറ്റേകാൻ കടപ്പറമ്പത്തുകാവിലെത്തിയത്. രാത്രിയോടെ മൂന്ന് ദേശത്തെയും കാളകൾ ക്ഷേത്രത്തിലെത്തി ഭഗവതിയെ പ്രദക്ഷിണം ചെയ്ത് മടങ്ങി. മറ്റു ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. തുടർന്ന് മൂന്ന് ദേശങ്ങളുടെയും നേതൃത്വത്തിലുള്ള തായമ്പകയും അരങ്ങേറി.